നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയാ. ലോകത്തുള്ള പെണ്ണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പെണ്ണാരെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പേരാണ് പറഞ്ഞു കൊടുത്തത്. രണ്ടാമതായിട്ട് ചോദിച്ചു, നബിയെ, ലോകത്തുള്ള ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെയാ? ലോകത്തുള്ള ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെയാ? ആ സമയത്തും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആയിഷ, നിന്റെ പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് എനിക്ക് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇതറിയുമ്പോ വല്ലാത്ത സന്തോഷം. ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പെണ്ണ് ഞാനാണ്. ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എൻ്റെ വാപ്പയായ അബൂബക്കറിനെയാണ്. ആയിഷ ബീബിക്ക് വല്ലാത്ത സന്തോഷമായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞ കാര്യം മറ്റുള്ള ഭാര്യമാരുടെ ചെവിയിലെത്തുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയാണെന്ന് മുത്തുനബി പറഞ്ഞ വാർത്തയുണ്ടല്ലോ. പ്രവാചകന്റെ മറ്റുള്ള ഭാര്യമാരുടെ ചെവിയിലെത്തുകയാണ്. അവർക്കതങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കലും അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ഭാര്യമാരുടെ ഇടയിൽ വേർതിരിവ് കാണിച്ചെന്ന് നിങ്ങൾ ഒരിക്കലും തോന്നരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനായിരുന്നില്ല. എല്ലാ ഭാര്യമാരോടും അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അതവരവരുടെ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾക്ക് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയോട് വല്ലാത്ത സ്നേഹമായിരുന്നു. എന്തു പറഞ്ഞാലും നബി തങ്ങൾ പറയുമായിരുന്നു, ഖദീജ ഖദീജ, എൻ്റെ ഖദീജ എങ്ങനെയാണ്, എൻ്റെ ഖദീജ ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് മരിക്കുന്ന കാലം വരെ ഖദീജയെക്കുറിച്ച് പറയുമായിരുന്നു. ആരെങ്കിലും നല്ല ഒരു ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്താ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭക്ഷണം ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് കൊടുക്കുമായിരുന്നു. പ്രവാചകന് ഖദീജയോട് വല്ലാത്ത ഇഷ്ടമാണ്. ഇതുപോലെ ഓരോരുത്തരോടും പ്രവാചകന് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാര് നബി തങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും കൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കരളിന്റെ കഷ്ടമായ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയെ പിടിക്കുകയാ. എല്ലാവരും ഫാത്തിമ ബീവിയെ വിളിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ള ഭാര്യമാര് മുഴുവനും ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ, നിന്നെക്കാളും അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത ഇഷ്ടം ആയിഷയാണ്. ആയിഷയോട് പ്രവാചകന് വല്ലാത്ത ഇഷ്ടമാണ്, നിന്നെക്കാളും വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നീ നിന്റെ വാപ്പയോട് ചോദിക്കണം. അതാ സഹോദാ ഉമ്മമാരെല്ലാവരും കൂടെ ആയിഷ ബി ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാ. അങ്ങനെ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കടന്നു ചെന്നു. തന്റെ പ്രിയപ്പെട്ട പിതാവായ മുത്തുനബിയുടെ ചാരത്ത് ചെന്നിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, ഉപ്പാ, ലോകത്ത് ഉപ്പാന് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആയിഷ ബീബിയോടാണോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമകളാണ് ചോദിക്കുന്നത്. ഫാത്തിമത്തു ഖിതഅതു മിൻ ഖബ്ദീ, എന്റെ കരളിന്റെ കഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ പൊന്നുമോളാണ് അവിടെന്ന് ചോദിക്കുന്നത്, വാപ്പാ, എന്നെക്കാളും ഇഷ്ടം ആയിഷയോടാണോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടെന്ന് ചോദിക്കുമ്പോ മുത്തുനബി തന്റെ പൊന്നാര മകളോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ? മോളെ ഫാത്തിമ, എന്നെ നിനക്കിഷ്ടമാണോ ഫാത്തിമ? അള്ളാഹുവിന്റെ റസൂല് ഫാത്തിമ ബീവിയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്നെ നിനക്കിഷ്ടമാണോ ഫാത്തിമ? എന്തൊരു ചോദ്യമാ വാപ്പാ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്, നിങ്ങൾ എൻ്റെ കരളിന്റെ കഷ്ടമല്ലേ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് പറയുന്ന പിതാവിനോട് പറയുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മോളെ ഫാത്തിമ, ആയിഷാനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ആയിഷാനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അതുകൊണ്ട് നീയും സ്നേഹിക്കണം ഫാത്തിമ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളോട് അവിടെന്ന് പറയുന്നു, എനിക്ക് ആയിഷാനെ ഇഷ്ടമാണ്, അതുകൊണ്ട് നീയും അവിടെന്ന് ഇഷ്ടപ്പെടണം. അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്നത് കേട്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് നിന്ന് മടങ്ങി പോവുകയാ. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവിക്ക് വല്ലാത്ത സന്തോഷമായി, ആയിഷ ബീവിക്ക് വല്ലാത്ത സന്തോഷമായി. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി സന്തോഷം കാരണം അവിടെ നിന്ന് തുള്ളിച്ചാടുകയാ.
കാരണം റസൂലുള്ള എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോടാണല്ലോ. ആയിഷ ബീബിക്ക് വല്ലാത്ത സന്തോഷമായി. അള്ളാഹുവിന്റെ പ്രവാചകനെ കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. അവസാനം അള്ളാഹുവിന്റെ റസൂലിന്റെ മടിത്തട്ടിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുകയാണ്. ആയിഷ ബീബി ചിരിക്കുന്നുണ്ട്, വല്ലാത്ത സന്തോഷത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിത്തട്ടിൽ കിടക്കുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം നബിയേ, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം നബിയേ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മുത്തി നബിയോട് പറയുന്നു, എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ദുആ ചെയ്യാം ആയിഷ. ഇല്ല നബിയേ, ഇപ്പൊ ദുആ ചെയ്യണം നബിയേ, ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യണമെന്ന് പറയുമ്പോ റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഇരുകരങ്ങളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുവേ എന്റെ ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. എന്റെ ആയിഷ അറിഞ്ഞു ചെയ്തത്, അറിയാതെ ചെയ്തത്, രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, പടച്ചവനെ എന്റെ ആയിഷയുടെ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ അല്ലോ, എല്ലാ തെറ്റുകളും നീ പൊറുക്കണേ അല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനതാ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മടിത്തട്ടിൽ കിടക്കുമ്പോ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് മുത്തിനബി അവിടുന്ന് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ദുആ ചെയ്ത് കഴിയുമ്പോ ആയിഷ കിടന്ന് ചിരിക്കുകയാണ്. സന്തോഷം കാരണം അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടിൽ കിടന്ന് ചിരിക്കുകയാ. അതാ ചിരിച്ച് ചിരിച്ച് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ നബി തങ്ങളുടെ മടിയിൽ നിന്ന് താഴെ, നീ വല്ലാതെ ചിരിക്കുന്നല്ലോ, അതിന്റെ കാരണമെന്താണെന്ന് മുത്തുനബി അവിടെന്ന് ചോദിക്കുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകര് എനിക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ, എന്റെ പാപങ്ങൾ പൊറുക്കാൻ ദുആ ചെയ്തല്ലോ, അള്ളാഹു എനിക്ക് സ്വർഗം തരുന്നതിന് വേണ്ടി ദുആ ചെയ്തല്ലോ, ഇതിനേക്കാളും വലിയ എന്താണ് എനിക്ക് വേണ്ടത്? ഇതിനേക്കാളും വലിയ സന്തോഷം എന്താണ് വേണ്ടത്? ഇതുപോലെ വേറെ ഒരാൾക്കും ദുആ കിട്ടിയിട്ടില്ലല്ലോ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ വഅദ് കേൾക്കാൻ വന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ആയിഷ, നിനക്കു മാത്രമല്ല ആയിഷ, നിനക്കു മാത്രമല്ല ആയിഷ, ഞാൻ ഇതുപോലെ എല്ലാ ദിവസവും 5 നേരം നമസ്കാരം കഴിയുമ്പോ, 5 വക്കത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും ഓരോ ദിവസവും 5 നേരം അവിടുന്ന് ദുആ ചെയ്യും ആയിഷ. 1400 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ലോകത്തിന്റെ നേതാവ് പറയുകയാ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടു, ആയിഷ, ഞാൻ 5 വക്കത്ത് നമസ്കാരം കഴിയുമ്പോ എല്ലാ ദിവസവും ഞാനുണ്ട്. ആർക്കാണ് നബിയേ, ആർക്കാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ആയിഷ, ഞാൻ ആർക്ക് വേണ്ടിയാ ദുആ ചെയ്യുന്നതെന്നറിയുമോ? എന്ന് വന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങള്, ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന നിനക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നമുക്കോരോരുത്തർക്കും വേണ്ടി, ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യന് വേണ്ടി, ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ, ആ ഖിയാമത്ത് നാൾ വരെ കടന്നു വരുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അതങ്ങനെ ജീവിച്ചിരുന്നപ്പോ അല്ലാ ഓരോ വക്കത്ത് നമസ്കാരം കഴിയുമ്പോഴും നമുക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുമ്പോ നമ്മളെ വല്ലാതെ സ്നേഹിച്ച നബിയല്ലേ, നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെട്ട നബിയല്ലേ. നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചില്ലെങ്കിലും നബി തങ്ങൾക്ക് നമ്മളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു, നമ്മളോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ആ പ്രവാചകൻ നമ്മളെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. നമുക്കാരാണ് മുത്തുനബി പ്രവാചകന്റെ ചരിത്രം വായിക്കാൻ സമയമില്ലല്ലോ. ആ പ്രവാചകൻ ആരായിരുന്നു എന്ന് പഠിക്കാൻ വരുമ്പോ അറിയണം സഹോദരാ, നബിതങ്ങളാരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മഹത്വം എന്താ? അല്ലാഹു തആല ഒട്ടകത്തിന്റെ കട്ടിലിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. വിജനമായി കിടക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവര് മലമൂത്ര വിസർജനം നടത്തുകയാ. അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതാ പെണ്ണുങ്ങളതാ തിരിച്ചു കയറുകയാണ്. ആയിഷാ ബീവികൾ മുഴുവനും പോകുകയാണ്. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നു ചെന്നു. അതാ അവരുടെ ആവശ്യങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട് തിരിച്ചു വരുമ്പോ ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കഴുത്തിൽ നോക്കുമ്പോ, അല്ലാഹുവേ, താൻ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന മാല കാണുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കഴുത്തിലിട്ടിരുന്ന മാല കാണുന്നില്ല. പടച്ചവനെ, മഹ്ദി അവിടെന്ന് ചിന്തിച്ചു, അല്ലാ, ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടതായിരിക്കാം, ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടതായിരിക്കാം. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ആരോടും പറയാതെ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നഷ്ടപ്പെട്ടു പോയ മാല തിരഞ്ഞു നടക്കുകയാ. ആയിഷ ബീബി പോകുന്നത് ഒരാളും കണ്ടില്ല. ആയിഷ ബീബി മാല തിരഞ്ഞു നടക്കുകയാണ്. അതാ പ്രവാചകനും സ്വഹാബത്തും എല്ലാവരും വാഹനപ്പുറത്ത് കയറൂ. ആയിഷ ബീബി അതിന്റെ മുകളിലുണ്ടെന്ന് പറയുന്ന ധാരണയിൽ എല്ലാവരും അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ്. എല്ലാവരും അവരുടെ വാഹനപ്പുറത്ത് അവിടെ നിന്ന് യാത്ര തുടങ്ങി. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നഷ്ടപ്പെട്ടു പോയ മാലയും തിരിച്ചു കിട്ടി. അവസാനം അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ സുബ്ഹാനല്ലാഹ്, എല്ലാവരും അവിടെ നിന്ന് പോയിരിക്കുകയാ. ആയിഷ ബീബി ഒറ്റയ്ക്കായി പോയി. പടച്ചവനെ, എല്ലാവരും പോയി, ഒരാളും അറിഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബാക്കൾ ആരും അറിഞ്ഞില്ല. എല്ലാവരും അവിടെ നിന്ന് യാത്ര പോയി. ആയിഷ ബീവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ചെറിയ പ്രായമാണ്, ഒറ്റയ്ക്കാ വഴിയോരത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി വരുന്നത്. മഹാനായ സൗഫാ റളിയല്ലാഹു തആല അൻഹു, സഫ്വാ റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ സ്വഹാബിയോട് പറഞ്ഞു, നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാറ് ഏറ്റവും പുറകിൽ വരുന്ന സ്വഹാബിയാണ്. ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ വരുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വഴിയോരത്തിങ്ങനെ പേടിച്ചു വിറച്ചൊറ്റയ്ക്കിരിക്കുകയാ. പടച്ചറപ്പേ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയാണല്ലോ, അള്ളാന്റെ റസൂലിന്റെ ഭാര്യയാണല്ലോ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, പടച്ചവനെ ഉമ്മയാണല്ലോ, എന്താണെന്ന് പോലും ചോദിച്ചില്ല. ആയിഷ ഉമ്മാന വാഹനത്തിന്റെ മുകളിലേക്ക് കയറ്റുകയാണ്. പടച്ചവനെ, സൗബാ റളിയല്ലാഹു തആല അൻഹും ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേരും കൂടെ പടച്ചവനെ മദീനത്തേക്ക് കടന്നു പോവുകയാ. റബ്ബേ, പകല് സമയത്താണ്, രാവിലെ പ്രഭാതത്തിന്റെ സമയത്താണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചെറുപ്പക്കാരനായ സൗബാ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ കടന്നു പോകുന്നത് പടച്ചവനെ മുനാഫിക്കീങ്ങൾ കാണുകയാണ്. ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും ഒരു രാത്രി ഒറ്റയ്ക്ക് സഞ്ചരിച്ച് വരികയാ. അല്ലാഹുവേ, മുനാഫിക്കീങ്ങളെ കളിയാക്കാൻ തുടങ്ങി, മുനാഫിക്കീങ്ങളെ പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അവിടുന്ന് വ്യഭിചരിച്ചു എന്ന് പറയുകയാ, ചേർത്തു പറയുകയാണ്. പടച്ചവനെ കേട്ടവർ കേട്ടവർ അവിടുന്ന് പറയാൻ തുടങ്ങുകയാ. ആരെക്കുറിച്ചാ? അള്ളാന്റെ റസൂലിന്റെ ഭാര്യയെ കുറിച്ചാണ്. എന്റെ പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യമാരെ പോലും അവിടുന്ന് വെറുതെ വിട്ടില്ലല്ലോ. എല്ലാവരും ആയിഷ ബീവിയെ വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാണ്. പടച്ചവനെ, കാട്ടുതീ പടരുന്നത് പോലെ മദീന മുഴുവനും പടരുകയാ. എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. എവിടെ നോക്കിയാലും ആയിഷ ബീവിയെ കുറിച്ചാണ് പറയുന്നത്. സ്വഹാബാക്കളിൽ പുതിയ മുസ്ലിമീങ്ങളായി വന്നവര് പറയാൻ തുടങ്ങി, മുനാഫിക്കീങ്ങൾ പറയാൻ തുടങ്ങി. എവിടെ ചെന്നാലും അല്ലാഹുവേ ആയിഷ ബീവിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പ്രവാചകന് വല്ലാത്ത വിഷമമായി, അള്ളാന്റെ റസൂലിന് വല്ലാത്ത സങ്കടമായി. പടച്ചവനെ, പ്രവാചകൻ ഒരാളോടും ഒന്നും പറയുന്നില്ല, നബി തങ്ങൾ ഒരാളോടും മിണ്ടുന്നില്ല. പള്ളിയിൽ പോകും നിസ്കരിക്കും, അള്ളാന്റെ റസൂല് വീടിനകത്ത് കയറിയിരിക്കുകയാ. ഒരാളോടും അള്ളാഹുവിന്റെ പ്രവാചകന് മിണ്ടുന്നില്ല. നബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അള്ളാഹുവിന്റെ പ്രവാചകന് ദിവസങ്ങളോളം കഴിയുകയാണ്. ലോകത്തിന്റെ നേതാവ് തന്റെ വീടിനകത്ത് കതകടച്ചിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് കടന്നു പോവുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വീടിനകത്ത് മിണ്ടാതെ ഇരിക്കുകയാണ്. സഹാബാക്കൾക്ക് കേറാ പേടിയാണ്. അവസാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് കടന്നു ചെന്നോ. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്തു പറ്റി നബിയേ, പിണക്കമാണോ? എന്തേ നബിയേ മിണ്ടാത്തത്? എന്തേ നബിയേ സംസാരിക്കാത്തത്? സഹിക്കുന്നില്ല നബിയേ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല നബിയേ, പിണങ്ങി നടക്കല്ലേ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കാര്യങ്ങളെ തിരക്കുമ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഉമറേ, ആയിഷയെ കുറിച്ച് നീ എന്തേ പറയുന്നത്? ആയിഷാനെ കുറിച്ച് നീ എന്താണ് പറയുന്നത്? എല്ലാവരും ആയിഷ ബീവിയെ കുറിച്ച് മോശമായി പറയുമ്പോൾ എന്താണ് ഉമറേ നിന്റെ അഭിപ്രായം എന്താ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, നീ വിശ്വസിക്കുന്നോ ഉമർ, എന്റെ ഭാര്യ ആയിഷ ബീബി വ്യഭിചരിച്ചെന്ന് തെറ്റ് ചെയ്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? യാ റസൂലല്ലാഹ്, ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല നബിയേ, ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല നബിയേ. ആയിഷ ബീബി ഒരിക്കലും തെറ്റ് ചെയ്യില്ല. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എല്ലാവരുടെ ശരീരത്തിലും ഈച്ച എല്ലാവരുടെ ശരീരത്തിലും ഈച്ച വന്നിരിക്കുന്നുണ്ടല്ലോ നബിയേ, എന്നാൽ അങ്ങയുടെ ശരീരത്ത് ഈച്ച വന്നിരിക്കുന്നത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാ, എല്ലാവരുടെ ശരീര സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉമറേ, ഈച്ച ശുദ്ധിയുള്ള സ്ഥലത്തും ശുദ്ധിയില്ലാത്ത സ്ഥലത്തും ഈച്ച പോയിരിക്കാറുണ്ട്, നജസിലും പോയിരിക്കാറുണ്ട്, നല്ല സ്ഥലത്തും പോയിരിക്കാറുണ്ട്. അതുകൊണ്ട് ഉമറേ, നജസിലിരിക്കുന്ന ഈച്ച എന്റെ ശരീരത്ത് വന്നിരിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് അള്ളാഹു ഈച്ചയോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ശരീരത്ത് വന്നിരിക്കരുത്, നജസ് എന്റെ ശരീരത്തിൽ കൊണ്ടുവെക്കരുത്. അള്ളാഹു ഈച്ചയോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ശരീരത്തിൽ ഇരിക്കാൻ പാടില്ല, ശരീരത്തിൽ ഈച്ച വന്നിരിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നബി തങ്ങളുടെ ശരീരത്തിൽ ഈച്ച വന്നിരിക്കില്ലായിരുന്നു. പടച്ചവനെ, മുത്തുനബി അതാ ഉമർ തങ്ങളോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നജസിലിരിക്കുന്ന ഒരു ഈച്ച പോലും അങ്ങയുടെ ശരീരത്ത് വന്നിരിക്കുന്നത് പടച്ച റബ്ബിന് ഇഷ്ടമല്ല, അതുപോലും അള്ളാഹു ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള അങ്ങയുടെ ഭാര്യ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ നബിയേ? ഒരിക്കലും ആയിഷ ബീബി അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും ആയിഷ ബീബി അവിടെ നിന്ന് വ്യഭിചരിക്കില്ല. പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഗുണമായിരുന്നു. രണ്ടാമത് വന്നതാരെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. പടച്ചവനെ, പ്രവാചകന്റെ രണ്ട് പെണ്ണുമക്കളെ വിവാഹം കഴിച്ച ഒരു പ്രവാചകന്റെ ലോകത്ത് കടന്നു വന്ന ഒരു പ്രവാചകന്റെ രണ്ട് പെൺമക്കളെ ആരെങ്കിലും വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലോ അതാ ഒരാൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ അടുത്ത് ചെന്നിട്ട് ഉസ്മാൻ തങ്ങൾ ചോദിക്കുകയാ, നബി തങ്ങൾ അവിടെ നിന്ന് ചോദിക്കുന്നു, ഉസ്മാൻ, നീ വിശ്വസിക്കുന്നുണ്ടോ ആയിഷ തെറ്റ് ചെയ്തെന്ന്? നീ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും ഞാൻ എനിക്ക് നിഴലില്ല, എനിക്ക് നിഴലില്ല. ഒരു മനുഷ്യന് തന്റെ നിഴലിനെ നിയന്ത്രിക്കാൻ കഴിയില്ലല്ലോ. പടച്ചവനെ, നടക്കുമ്പോ നല്ല ഭാഗത്തുകൂടെയും നജസായ ഭാഗത്തുകൂടെയും നിഴലിങ്ങനെ പോകുമല്ലോ. കൂടെ നടക്കുന്നവരാ നിഴലിന്റെ മുകളിൽ ചവിട്ടുമല്ലോ. അതല്ലാനിഷ്ടമല്ല, അത് അല്ലാനിഷ്ടമല്ല. അതിങ്ങനെ പടന്ന് പറയുമ്പോ ഉസ്മാൻ തങ്ങൾ പറയുകയാ, വലാ തഖ്റബു സിനാ ഇന്നഹു കാന ഫാഹിശാ വസാഅ സബീലാ. ഉസ്മാൻ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ നിഴലിന്റെ മുകളിൽ ഒരാൾ ചവിട്ടുന്നത്, അങ്ങയുടെ നിഴല് നജസിലൂടെ ഇങ്ങനെ പോകുന്നത് പടച്ച റബ്ബിന് പോലും ഇഷ്ടമല്ല. റളിയല്ലാഹു തആല അൻഹു പറയുകയാ, വഹബ ഹുവ അബിയദു തീബിനാ യാ റസൂലല്ലാഹ്, ലോകത്ത് ഇതിനേക്കാളും സുഗന്ധം നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. ഇതാണ് നമ്മുടെ മുത്തുനബി. പഠിക്കണം. ഞാനിത് പഠിപ്പിച്ചു തന്നത് ഇന്നത്തെ യുവതലമുറയ്ക്ക്, ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. നബിതങ്ങൾ ആരാ, നബിതങ്ങളുടെ ക്വാളിറ്റിയെ കുറിച്ച് നമ്മൾ പഠിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്ത് ഒരു ഈച്ച നമ്മുടെ ശരീരത്ത് വന്നിരിക്കൂലേ? ലോകത്തുള്ള എല്ലാവരുടെ ശരീരത്തിലും ഈച്ച വന്നിരിക്കാറുണ്ട്. നബിതങ്ങളുടെ ശരീരത്തിൽ ഈച്ച വന്നിരിക്കാറില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളുടെ നിഴല് കാണാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ലായിരുന്നു. പ്രവാചകന്റെ ചെരുപ്പിനടിയിൽ നജസ് പറ്റിയിരുന്നപ്പോ ആകാശത്ത് നിന്ന് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയെ, ചെരുപ്പിന്റെ അടിയിൽ നജസുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നബി തങ്ങളുടെ ഔറത്ത് ലോകത്താരും കണ്ടിട്ടില്ല. നബി തങ്ങളുടെ വിസർജനം ഭൂമി വിഴുങ്ങുമായിരുന്നു. നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളി, പടച്ചോനെ, നമ്മുടെയൊക്കെ വിയർപ്പ് തുള്ളിയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്ക്. നമ്മുടെ ശരീരം വിയർക്കുന്ന തുള്ളികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്ത് നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളി ഉമ്മു സുലൈം കുപ്പിക്കകത്ത് നിറയ്ക്കുകയാ. എന്തിനാ? നബിയെ, എൻ്റെ മക്കൾക്ക് രോഗം വരുമ്പോ കൊടുക്കണ മരുന്നിതാ. എൻ്റെ മക്കൾക്ക് രോഗം വന്നാൽ ഞാൻ കൊടുക്കുന്ന മരുന്നിതാണ് നബിയെ. എൻ്റെ വീട്ടിൽ സുഗന്ധമായിട്ട് ഉപയോഗിക്കുന്നത് അങ്ങയുടെ വിയർപ്പ് തുള്ളിയ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലം നബി തങ്ങൾ 5 വഖത്ത് നമസ്കാരം കഴിഞ്ഞപ്പോഴും എനിക്കും നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്തു. എനിക്കും നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്തു. നമ്മളെ വല്ലാതെ സ്നേഹിച്ച, നമുക്ക് വേണ്ടി ജീവിച്ച നബിതങ്ങൾ, ആ നബിതങ്ങളോട് നമുക്കും മഹബത്തുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ആ നബിയോട് എനിക്കോ നിങ്ങൾക്കോ ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമുണ്ടോ? നിങ്ങൾക്കറിയോ, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരിക്കൽ നബി തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ നിൽക്കുകയാ. അള്ളാഹു ജന്നത്തുൽ ബഖീ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോയി കാണണ്ടേ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാര് കിടക്കുന്ന, നബിതങ്ങളുടെ പൊന്നുമകൾ കിടക്കുന്ന, കൊച്ചുമക്കൾ കിടക്കുന്ന, അള്ളാഹുവെ സ്വഹാബത്ത് കിടക്കുന്ന, എന്തിനാ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കിടക്കുന്ന ജന്നത്തുൽ ബഖിയ. അള്ളാഹു ഒരു 6 അടി മണ്ണ് അള്ളാഹു ഇവിടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ എവിടെ പറ ചങ്ങാതിമാരെ, എവിടെ? മദീനത്ത്. മരിക്കുവാണെങ്കിൽ എവിടെ പോയി മരിക്കണം? മക്കത്ത് കിടന്ന് മരിക്കണോ മദീനത്ത് കിടന്ന് മരിക്കണോ? വീട്ടിൽ കിടന്ന് മരിച്ചാൽ മതിയോ? എവിടെ കിടന്നാ മരിക്കേണ്ടത്? ഇന്നും ആരോ പറഞ്ഞു ഉസ്താദെ ഉംറയ്ക്ക് പോയി മരണപ്പെട്ടു എന്ന്. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. എടോ, മദീനത്ത് പോയി കിടന്ന് മരിക്കണമെങ്കിൽ അതിന് യോഗം വേണം. മുത്തുനബിയുടെ ചാരത്ത് കിടക്കണ്ടേ? അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ ഉംറയ്ക്ക് പോയപ്പോ ഒരു പ്രായം ചെന്ന കേരളത്തിൽ രാമനാട്ടുകര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എങ്ങാണ്ടുള്ളൊരു ഉമ്മ റൂമിൻ്റെ വെളിയിൽ വലിയ ബഹളം കേൾക്കുന്നു, വലിയ ശബ്ദം. ഉംറയ്ക്ക് അമീറായി പോകുന്നവർക്കറിയാം, പടച്ചോനെ ഒരെണ്ണത്തിനെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും, പിന്നെ പോകുമ്പോൾ അടുത്തതിനെ കാണത്തില്ല, വലിയ പാടാ. അങ്ങനെ വല്ലാത്ത വിഷമത്തിൽ റൂമിനകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ റൂമിൻ്റെ വെളിയിൽ ഭയങ്കര ശബ്ദം കേൾക്കുന്നു, പെണ്ണുങ്ങളുടെ ശബ്ദം കേൾക്കണേ. ഉറക്കത്തിൽ നിന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കുമ്പോൾ പെണ്ണുങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ലഗേജ് കെട്ടുക. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ലഗേജ്. ഇന്ന് ഉംറ കഴിഞ്ഞ് വരുമ്പോൾ ഗൾഫിൽ നിന്ന് വരുന്നവനെക്കാളും ലഗേജുമായിട്ടാണ് എല്ലാവരും വരുന്നത്. ഇന്നത്തെ ഉംറയ്ക്ക് അങ്ങനെ ആയിപ്പോയി. അപ്പൊ ലഗേജ് എല്ലാവരും വലിച്ചു കെട്ടുന്നുണ്ട്. പടച്ചോനെ, ഒരു ഉമ്മ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്, ഒരു സാധുവായൊരു ഉമ്മ. ആ ഉമ്മ കരയുന്നുണ്ട് പാവം. ഞാൻ ആ ഉമ്മയുടെ ചാരത്ത് പോയിട്ട് ചോദിച്ചു, ഉമ്മായിക്ക് ലഗേജ് ഒന്നും കെട്ടണ്ടേന്ന്. ഉമ്മായിക്ക് ലഗേജ് ഒന്നും കെട്ടണ്ടേ? ആ സമയത്ത് ആ മാതാവ് കണ്ണിന് കാഴ്ചയില്ല ആ ഉമ്മയ്ക്ക്. ആ ഉമ്മ പറയുന്നു, മോനെ, എൻ്റെ ബാഗിനകത്ത് ഞാൻ കഫൻ തുണിയും വാങ്ങിച്ചു വെച്ചിട്ടാ വന്ന ഇവിടെ കിടന്ന് മരിക്കാൻ. എൻ്റെ ബാഗിനകത്ത് ഞാൻ കഫൻ തുണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ കിടന്ന് മരിക്കുന്നതിന് വേണ്ടി കഫൻ തുണിയുമായിട്ടാ ഞാൻ വന്നേ. നാളെ രാവിലെ പോവാ, എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന സങ്കടത്തോടെയാ ഞാൻ കരയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അവിടെ പോയി കിടന്ന് മരിക്കണമെങ്കിൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അള്ളാഹു ആ ജന്നത്തുൽ ബഖീൽ ഒരു 6 അടി മണ്ണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്